ഹായ് ഓൾ, ലേൺ ആൻഡ് തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം Kerala padavali യിലെ ആത്മാവിൻ്റെ വെളിപാടുകൾ എന്ന പാഠഭാഗത്തിലെ ദസ്തോവ്സ്കിയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ്. കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ദസ്തോവ്സ്കിയുടെ കഥാപാത്ര നിരൂപണം നോക്കാം. സാഹിത്യം ആത്മാവിൻ്റെ വെളിപാടാണ്. ദസ്തയോവ്സ്കി എന്ന സാഹിത്യകാരൻ്റെ ഉള്ളിൽ വിഷയദാരിദ്ര്യമില്ല. ചൂതുകളിയാലും ചുഴലിയിളക്കത്താലും ജീവിതയാത്രയിൽ ഒട്ടേറെ യാതനകൾ സഹിക്കേണ്ടി വരുമ്പോഴും ഓരോ ദുരന്തത്തിനിടയിലും ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കാനാണ് അദ്ദേഹം പഠിച്ചത്. സഹിക്കാൻ ഒന്നുമില്ലാത്ത ജീവിതം യഥാർത്ഥത്തിൽ ജീവിതമല്ല. സമൂഹത്തിനും തനിക്ക് ചുറ്റുമുള്ള ഏത് അനുഭവത്തെയും കണ്ടില്ല എന്ന് നടിച്ച് ജീവിക്കാനാവില്ല. മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും ഉണ്ടാവുന്നത്. ആത്മപീഡ നിറഞ്ഞ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ദൈവവും വിശ്വാസവും വിധിയും മനുഷ്യനുമെല്ലാം ദസ്തോവ്സ്കിയുടെ ചിന്തകളിൽ പലവിധ ചോദ്യങ്ങൾ ഉയർത്തുന്നു. എഴുത്തിനു വേണ്ടി ധ്യാനിച്ചിരിക്കുമ്പോൾ മനസ്സിൽ മറ്റൊന്നും വരാറില്ല. തൻ്റെ രചനയിലൂടെ നന്മയുടെ മൂർത്തിയായ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കണമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ചിന്ത. ഇത് ദസ്തോവ്സ്കിയുടെ മനസ്സിൽ നിറഞ്ഞു കവിയുന്ന മാനവികതയെയാണ് കാണിക്കുന്നത്. ഇപ്പോലിത്തിനെ കുറിച്ച് പറയുമ്പോൾ വിതുമ്പിപ്പോകുന്ന ദസ്തോവ്സ്കി സർവ്വപീഡകളും ഏറ്റുവാങ്ങി കുരിശിൽ തറയ്ക്കപ്പെട്ട ക്രിസ്തുവിനോളം ഉയർന്നതായി അന്നയ്ക്ക് തോന്നുന്നുണ്ട്. ഉപദേശം കൊണ്ട് മാത്രം മനുഷ്യനൊരിക്കലും നന്നാവുന്നില്ല. ജീവിതത്തിൽ ഏറെ അനുഭവങ്ങളും സഹനശേഷിയും ഉണ്ടാവുമ്പോഴേ മാറ്റങ്ങൾ ഉണ്ടാവുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഇയ്യോബിനെ പോലെ ജന്മനേരത്തെ ശപിക്കാതെ ഏത് അനുഭവങ്ങളെയും തൻ്റെ വഴിയിൽ മികച്ച പാഠങ്ങളായി കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തിരിച്ചറിവാണ് ഏറ്റവും നല്ല പാഠം, അനുഭവം ഗുരുവും. ഇങ്ങനെയൊരു നല്ല മനസ്സിന് ഉടമയായിരുന്നു ദസ്തോവ്സ്കി. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.